ഇന്ത്യയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരതമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നിരന്തരം പറയുന്നുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി 100 വർഷമാകുമ്പോൾ നമ്മൾ ഒരു വികസിത ഭാരതമാകണം. അതിനുവേണ്ടിയാണ് ഭരണം നടത്തേണ്ടത്, നടക്കുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇത് തന്നെ പറയുന്നുണ്ട്, കേരളം ഒരു വികസിത രാജ്യം പോലെ ആകണം, അതായത് സ്വിറ്റ്സർലൻഡ് പോലെയോ ഒക്കെ ആകണമെന്നുള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയും വിട്ടിട്ടുണ്ട് പുറത്തേക്ക്. അതുപോലെ ഇൻഡസ്ട്രീസ് മന്ത്രിയെ സ്വിറ്റ്സർലൻഡിലേക്ക് അടുത്ത കാലത്ത് വിട്ടു. ഉദ്യോഗസ്ഥരെ പുറത്തേക്ക് വിടുന്നുണ്ട്. വികസിത രാജ്യങ്ങളിലേക്കാണ് വിടുന്നത്. മുഖ്യമന്ത്രി തന്നെ അമേരിക്ക, ജപ്പാൻ, നെതർലൻഡ്സ്, ഇംഗ്ലണ്ട് മുതലായ വികസിത രാജ്യങ്ങൾ സന്ദർശിച്ച് എങ്ങനെയാണ് വികസിത രാജ്യങ്ങളിലെ പോലെ കേരളമാകേണ്ടത് എന്നുള്ളൊരു ഭരണം നടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ വികസിത് ഭാരത്, അത് എങ്ങനെയാണ് നേടേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. പ്രാൺ എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള ഒരു ഫ്രൂട്ട് ജ്യൂസാണ്, ലിച്ചി ഫ്ലേവർ. ഇതേപോലെ തന്നെ പല പല ഫ്ലേവർ കിട്ടും. ഇതിന് 10 രൂപ വിലയുള്ളൂ. നമ്മുടെ കുട്ടികൾ വാങ്ങിച്ച് കഴിക്കുന്ന, അവർക്ക് വളരെ ഇഷ്ടമുള്ള, വീണ്ടും വീണ്ടും വാങ്ങിക്കഴിക്കുന്ന ഒരു നല്ല ഫ്രൂട്ട് ജ്യൂസായിട്ട് കണക്കാക്കുന്ന ആണ് പ്രാൺ. ഈ 10 രൂപ വിലയുള്ള ഈ ഫ്രൂട്ട് ജ്യൂസ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രാൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് 1981 അംജദ് ഖാൻ എന്ന് പറയുന്ന ആൾ ബംഗ്ലാദേശിൽ സ്ഥാപിച്ച ഒരു കമ്പനിയുടെ ഉൽപ്പന്നമാണ് നമ്മൾ കേരളത്തിൽ കിട്ടുന്ന ഈ പ്രാൺ. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ കുറേ അകലെയുള്ളതാണ്. അവിടുന്ന് ഇവിടെ വരെ എത്തിച്ച് 10 രൂപയ്ക്ക് ഇവിടെ നമുക്ക് വിൽക്കുകയാണ്. അപ്പോൾ ഇത് ഫ്രൂട്ട് ജ്യൂസ് ആയിരിക്കുമോ? ഇതിൻ്റെ അകത്ത് ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടോ? പിന്നെ അതിൻ്റെ അകത്ത് ഷുഗർ ഇത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഷുഗർ തന്നെ ആയിരിക്കുമോ? ഇത് ആരെങ്കിലും ഇവിടെ അന്വേഷിക്കുന്നുണ്ടോ? ആർക്കെങ്കിലും അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ടോ ഇവിടെ? തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ ഒരു ആരോഗ്യമന്ത്രിയുണ്ട്, ഭക്ഷ്യസുരക്ഷാ വകുപ്പുണ്ട്. ഫ്രൂട്ട് ജ്യൂസ് ഭക്ഷ്യസുരക്ഷയുടെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്, ഭക്ഷണമാണ്. ഇതേപോലെ ഫ്രൂട്ട് ജ്യൂസുകൾ പല പല ബ്രാൻഡുകളിൽ കുട്ടികൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ? ഇത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാര്? അവർക്ക് ആ അറിവ് ആവശ്യമില്ലേ? ഒരു വികസിത രാജ്യത്ത് ഈ പറഞ്ഞ പോലെയുള്ള ഫ്രൂട്ട് ജ്യൂസുകൾ അവിടുത്തെ കുട്ടികൾക്ക് അവിടുത്തെ കടകളിൽ കിട്ടുമോ? കിട്ടത്തില്ലെങ്കിൽ അത് വികസിത രാജ്യമാണ്. നല്ല സുരക്ഷിതത്വമുള്ള ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് തന്നെ ആയിരിക്കുന്ന, അത് കഴിച്ചാൽ ഒരു അസുഖം വരാത്ത, അഡിക്ഷൻ ഉണ്ടാകാത്ത, അതായത് വീണ്ടും വീണ്ടും വാങ്ങിക്കണമെന്നൊരു തോന്നൽ വരാത്ത അങ്ങനത്തെ ശരിക്കുള്ള ഫ്രൂട്ട് ജ്യൂസുകൾ വിൽക്കുന്ന സ്ഥലങ്ങൾ വികസിതമാണ്. ഇപ്പം നമ്മൾ വികസിതമല്ല. ഇത് ഫ്രൂട്ട് ജ്യൂസ് മാത്രമല്ല, നമ്മുടെ കടകളിൽ കിട്ടുന്ന പച്ചക്കറികൾ, കറി പൗഡറുകൾ, ഈവൻ കുപ്പി വെള്ളം വരെ നമുക്ക് ഇവിടെ സുരക്ഷിതമാണോ?
മറ്റ് ഭക്ഷണ സാധനങ്ങളുടെയൊക്കെ സുരക്ഷിതത്വം വളരെ വളരെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളുടേത്. അപ്പോൾ വികസിത രാജ്യമല്ലേ വികസിത സംസ്ഥാനമാകണമെങ്കിൽ നമ്മളുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ വികസിത രാജ്യങ്ങൾ സന്ദർശിച്ചാൽ മാത്രം പോരാ, അവിടുത്തെ പോലെയുള്ള സുരക്ഷിതമായ ഭക്ഷണം നമ്മുടെ ഇവിടെ എല്ലാവർക്കും ലഭ്യമാകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വികസിതമാകും. ഇനി ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് വെള്ളം. വികസിത രാജ്യങ്ങളിൽ അവിടുത്തെ കിച്ചണിലുള്ള ടാപ്പ് വെള്ളം വരെ, ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും. അവിടുത്തെ പുഴകളും തടാകങ്ങളും കനാലുകളും ഒക്കെ വളരെ ക്ലീനാണ്. നമ്മുടെ ഇവിടുത്തെ പുഴകൾ എവിടെ, ഏത് പുഴയാണ് ക്ലീനായിട്ടുള്ളത്? എല്ലാവിധ സാധനങ്ങളും വലിച്ചെറിയാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് തടാകങ്ങളെയും കനാലുകളെയും ഒക്കെ കണക്കാക്കുന്നത്. ഏതെങ്കിലും കനാല് വളരെ ക്ലീനായിട്ട് നമ്മളിവിടെ ക്ലീൻ വാട്ടർ, നല്ല വെള്ളം ആയിട്ട് നമ്മളിവിടെ കാണുന്നുണ്ടോ? അതേസമയം വികസിത രാജ്യങ്ങളിൽ സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിൽ ഉള്ള പുഴയോ അല്ലെങ്കിൽ മറ്റ് US-ലുള്ള പുഴകളോ തടാകങ്ങളോ ഒക്കെ ഫിൻലാൻഡിലുള്ളതൊക്കെ നോക്കിയാൽ, ജപ്പാനിലെയൊക്കെ നോക്കിയാൽ നല്ല ക്ലീനായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന, കുളിക്കാൻ ഉപയോഗിക്കുന്ന ഒക്കെ, അല്ലെ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം വളരെ വൃത്തിയുള്ളതായിരിക്കും, നല്ലതായിരിക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും വെള്ളവുമാണ് നമ്മളായിത്തീരുന്നത്, നമ്മളുടെ കോശങ്ങൾ ആയിത്തീരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. കഴിക്കുന്ന ഭക്ഷണവും നമ്മളുടെ വെള്ളവും ഒരു പ്രാഥമികമായിട്ടുള്ള നമ്മളായിത്തീരുന്നത് കൊണ്ട് ഏറ്റവും സുരക്ഷിതമായിട്ട് ആകേണ്ട കാര്യങ്ങളായിട്ടാണ് വികസിത രാജ്യങ്ങൾ കണക്കാക്കുന്നത്. പക്ഷേ നമുക്കത് ഇവിടെ ലഭ്യമല്ല. കാരണം അത് ഇവിടെ നോക്കേണ്ടവരുണ്ടെങ്കിലും അവരത്ര കെയർ എടുക്കുന്നില്ല. ഇനി വെള്ളവും ഭക്ഷണവും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്വസിക്കുന്ന വായു വളരെ ശുദ്ധമാണോ ഇല്ലയോ എന്നുള്ളത് എവിടെയാണ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്? ഇന്ന് പാർട്ടിക്കുലേറ്റ് മാറ്റർ ഇന്ന് ഇത്രയാണ്, കാർബൺ മോണോക്സൈഡ് ഇത്രയാണ്, കാർബൺ ഡയോക്സൈഡ് ഇന്ന് നിങ്ങൾ ശ്വസിക്കുന്ന വായുവിൽ ഇത്രയാണ് എന്ന് എവിടെയെങ്കിലുമൊക്കെ ഡിസ്പ്ലേ ബോർഡുകൾ ഇവിടെ ഉണ്ടോ? വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിലാണിത് ലഭ്യമായിട്ടുള്ളത്. ചില ഫാക്ടറികളുള്ളിടത്ത് കൊച്ചിൻ റിഫൈനറിയുടെ മുമ്പിൽ പണ്ട് മുതലേ ഉണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിവിടുത്തെ ബസ് സ്റ്റാൻഡുകളിൽ എല്ലായിടത്തുമുണ്ടോ? അതായത് തിരക്കുള്ള മാർക്കറ്റുകളിലുണ്ടോ? നമ്മുടെ ഹൈവേകളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിപ്പോൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ക്ലീനായിട്ടുള്ള എയറാണ്, പേടിക്കണ്ട എന്ന് നമുക്ക് ഒരു ഉറപ്പ് നൽകുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടോ? നമ്മുടെ എയർ ആക്ട്, വാട്ടർ ആക്ട് ഒക്കെ 1971 72 വന്നതാണ്. അതനുസരിച്ചാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവിടെ ഉള്ളത്. പക്ഷേ അവർ ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് മനുഷ്യരെ അറിയിച്ച് മനുഷ്യർ നിങ്ങൾ ശ്വസിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കിവിടെ ഇല്ല. മറ്റു രാജ്യങ്ങളിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സൊക്കെ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായിട്ട് അവർക്ക് അത് മോണിറ്റർ ചെയ്യുകയും അത് എയർ ക്വാളിറ്റി ഇൻഡെക്സ് നല്ലതാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, വെള്ളം, അതുപോലെ ശ്വസിക്കുന്ന വായു, ഇതെല്ലാമാണ് നമ്മളായിത്തീരുന്നത്. അപ്പോൾ നമ്മളായിത്തീരുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്താകുന്നു എന്നുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വികസിതമല്ല. അപ്പോൾ നമ്മളായിത്തീരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫിസിക്കൽ മാത്രമാണ്. ഇനി നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു ആരോഗ്യവും മാനസിക കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് രൂപപ്പെടുന്നത്? ഒരാഴ്ച നമ്മളിവിടെ വായിക്കുന്ന പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ, എത്ര അവിടെ അമ്മ മകനെ കൊന്നു, മകൻ അപ്പനെ കൊന്നു, അല്ലെങ്കിൽ ഭാര്യയെ പാമ്പിനെ വിട്ട് കൊന്നു, ചുറ്റി കൊണ്ട് തലക്കടിച്ച് കൊന്നു, ഇങ്ങനത്തെ വാർത്തകളും പിന്നെ ഇവിടുന്ന് പല പല തട്ടിക്കൊണ്ടു പോകൽ, ഫ്രോഡുകൾ, പിന്നെ രാഷ്ട്രീയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന കസർത്തുകൾ, വാചക കസർത്തുകൾ, ഇതൊക്കെയാണ് കൂടുതലും നമ്മുടെ പത്രങ്ങളിൽ കാണുന്നത്. ഇതൊക്കെയാണ് TV വികളിലും കൂടുതൽ കാണുന്നത്, മാസികകളിലും ഇതൊക്കെ തന്നെയാണ്. നമ്മളുടെ സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചകളും കാര്യങ്ങളും അതും കൂടുതലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് അതുപോലെ നമ്മുടെ ചില സിനിമകൾ. അപ്പോൾ ഫിക്ഷൻ ഏത്, റിയാലിറ്റി ഏത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? അതുപോലെ ശരിയേത് തെറ്റേത്, റൈറ്റ് റോങ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഉണ്ടോ? അതുപോലെ ഹെൽത്തി അൺഹെൽത്തി എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് കാര്യങ്ങൾ പുറത്തുനിന്ന് കണ്ടാലും കേട്ടാലും നമ്മൾ വാങ്ങിക്കുമ്പോഴും ഒക്കെ നമുക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ പലപ്പോഴും വളരെ ഒരു തട്ടിപ്പ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഏറ്റവും അധികം നടക്കുന്ന ഒരു പ്രദേശമായിട്ട് മാറിയിരിക്കണം. എല്ലാ ദിവസവും എന്തെങ്കിലും തട്ടിപ്പുകൾ കാണാം. അപ്പം ഇത്രയും തട്ടിപ്പുകൾ ഇവിടെ നടക്കുന്നതിന് കാരണം പല കാര്യങ്ങളും മനസ്സിലാക്കുന്നതിൽ ഒരു കഴിവ് കുറവുണ്ട് എന്നുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും പേര് തട്ടിപ്പിനിരയാകുന്നതും. തട്ടിപ്പുകാർ വളരെ സുഗമമായിട്ട് ഇവിടെ തട്ടിപ്പ് നടത്തിക്കൊണ്ട് കോടികൾ അല്ലെങ്കിൽ പല വിധത്തിലുള്ള സ്വർണ്ണത്തിൻ്റെ കച്ചവടക്കാരും അല്ലാത്തവരും പല സാധനങ്ങൾ കൊടുക്കുന്നവരും എല്ലാവരും തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ വികസിതമാണോ ഇത്? വികസിതമാണെങ്കിൽ, നമ്മുടെ മനുഷ്യർ വികസിതമാണെങ്കിൽ ഇങ്ങനെ തട്ടിപ്പുകൾ ഇത്ര ഇത് നടക്കത്തില്ല. ഇപ്പം ഞാനീ പറഞ്ഞത് ഒരു മനുഷ്യരുടെ ലെവലിൽ, പീപ്പിൾ ലെവലിലുള്ള ഒരു വികസിത പ്രദേശത്തിൻ്റെ ആവശ്യങ്ങൾ കാര്യങ്ങളാണ്. ബാക്കി ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സെക്ടർ, ഹെൽത്ത് സെക്ടർ, അതൊക്കെ, അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ്, ഇൻഡസ്ട്രിയലൈസേഷൻ, GDP, അതൊക്കെ മാറി നിൽക്കട്ടെ. അപ്പോൾ ഇത് വളരെ ബേസിക്കായിട്ടുള്ള കാര്യമാണ് വികസിത കേരളത്തിന് വേണ്ട കാര്യങ്ങൾ. ഈ നമുക്ക് കിട്ടുന്ന ഇൻപുട്ടുകൾ ഈ മോശം ഭക്ഷണം, അതുപോലെ ഈ പറഞ്ഞ പ്രാൺ പോലത്തെ അൺഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസ്, അല്ലെ നമ്മൾ പറ്റിക്കുന്ന അങ്ങനത്തെ ഭക്ഷണങ്ങൾ, നല്ല അല്ലാത്ത വെള്ളം, വായു എത്ര എത്ര ക്ലീനാണോ ഇല്ല നമുക്കൊരു വിവരമില്ല. മനസ്സിലേക്ക് വരുന്ന തോട്ട്സ് അത് ഈ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ആണല്ലോ പത്രങ്ങളിൽ കൂടെയും TV കൂടെയും സിനിമയിൽ കൂടെയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഇൻപുട്സ്. അപ്പോൾ മാനേജ്മെൻറ്റിലൊരു തിയറിയുണ്ട്, ഇൻപുട്സ് നമ്മുടെ അകത്തേക്ക് വരുന്നത് എന്താണോ അതനുസരിച്ചാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുക. നമുക്ക് കിട്ടുന്ന ഇൻപുട്ടുകൾ ഇതൊക്കെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്ന ഔട്ട്പുട്ടുകൾ എന്തൊക്കെയാണ്?
ലഹരിയുടെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടിയിരിക്കുന്നു. ലഹരി ഉപയോഗിച്ച ശേഷം അക്രമം കൂടിയിരിക്കുന്നു, എല്ലാ ദിവസവും അക്രമം. അതുപോലെ ആരോഗ്യം ഭയങ്കര പ്രശ്നമാണ്. കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി പൈസ വേണം, ലിവർ മാറ്റി വെക്കാൻ വേണ്ടി പൈസ വേണം. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം. അതിനു വേണ്ടിയുള്ള നന്മമരങ്ങളെ നമുക്ക് കാണാം. അതുപോലെ ആശുപത്രികളിങ്ങനെ കൂടുതൽ കൂടുതൽ ആശുപത്രികൾ വരുന്നു, കൂടുതൽ കൂടുതൽ മരുന്ന് കടകൾ വരുന്നു. ഡോക്ടർമാർ ഇവിടെ തികയുന്നില്ല. കാരണം അത്രമേൽ അസുഖങ്ങൾ പെരുകയാണ്. ഷുഗറിൻ്റെ തലസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു, ഡയബറ്റീസിൻ്റെ. അതുപോലെ ക്യാൻസർ ഇൻസിഡൻസും നമ്മൾ വളരെ വളരെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവിധ അസുഖങ്ങളുണ്ട്, കിഡ്നി അസുഖങ്ങളൊക്കെ ഉണ്ട്. നമ്മൾക്ക് കിട്ടിയ നമ്മളത്തെ ആ ഇൻപുട്ടുകളാണ് ഈ ഔട്ട്പുട്ടുകളായിട്ട് വരുന്നത്. ഇൻപുട്ടെന്ന് വെച്ചാൽ ഭക്ഷണം, വെള്ളം, വായു, നമ്മുടെ തോട്ട്സ്, അതിന് മീഡിയയിൽ കൂടെ കിട്ടിയ സാധനമൊക്കെ, അത് വെച്ചിട്ട് കിട്ടിയ ഔട്ട്പുട്ടുകൾ അക്രമം. മകൻ അപ്പനെ കൊല്ലുന്നു, മകൻ അമ്മയെ കൊല്ലുന്നു, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലടി പിടി, ഇതൊക്കെ ആയിട്ടിങ്ങനെ നമ്മൾ വളരെ അക്രമ സ്വഭാവമുള്ള, അക്രമം കാണിക്കുന്ന ഒരു സമൂഹമായി മാറിയെന്ന് കേരളത്തെപ്പറ്റി ഇപ്പോൾ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് തീർച്ചയായിട്ടും നമ്മളുടെ ഇൻപുട്സിൻ്റെ കുഴപ്പമാണ്. അതുപോലെ ലഹരിയുടെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടി. ഇപ്പോൾ കൊച്ചിയാണ് അതിൻ്റെ തലസ്ഥാനം, മറ്റ് പഞ്ചാബായിരുന്നു, ഇപ്പോൾ കേരളമാണ് ഏറ്റവും കൂടുതലെന്നൊക്കെ പറയുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ, ആരോഗ്യം വളരെ മോശമായിട്ടുണ്ടെങ്കിൽ, മാനസികാരോഗ്യം മോശമായിട്ടുണ്ടെങ്കിൽ, മനുഷ്യർക്ക് പേടി കൂടിയിട്ടുണ്ടെങ്കിൽ, അതൊക്കെ ഒരു വികസിത സംസ്ഥാനത്തിൻ്റെ ലക്ഷണമല്ല തീർച്ചയായിട്ടും. ഈ ഇൻപുട്സ് മോശമായതുകൊണ്ടാണ് ഈ ഔട്ട്പുട്ടുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ ഇൻപുട്ടുകൾ നോക്കേണ്ടത് ആരാണ്? ഇൻപുട്ടുകൾ നോക്കേണ്ടത് അത് ഈ ഇൻപുട്ടുകളിലൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതായത് ഭക്ഷണത്തിലും വെള്ളത്തിലും വായുവിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, അത് സോൾവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ സൈഡിൽ ആരാണുള്ളത്? തീർച്ചയായിട്ടും നമ്മൾ പറയും, നമുക്കിവിടെ ഒരു സർക്കാരുണ്ട്. സർക്കാർ പ്രവർത്തിക്കുന്നത് സർക്കാരിൻ്റെ വകുപ്പുകളിൽ കൂടിയാണ്. ഏകദേശം 100ഓളം സർക്കാർ വകുപ്പുകൾ നമുക്കിവിടെയുണ്ട്. ആ സർക്കാർ വകുപ്പുകൾ ഈ ഓരോ കാര്യങ്ങളും ഇവിടെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് അവരവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവരവർ ശമ്പളം പറ്റുന്നത്, യാത്ര ചെയ്യുന്നതൊക്കെ അതിനു വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ 27 വകുപ്പുകളുടെ ഇൻചാർജാണ്. മുഖ്യമന്ത്രിയുടെ വകുപ്പുകൾ എല്ലാവർക്കും അറിയാവുന്ന പോലീസും വിജിലൻസും പ്രിസണും മാത്രമല്ല, പൊല്യൂഷൻ, സയൻസ് ആൻഡ് ടെക്നോളജി, സംയോജനം അതായത് ഇൻ്റഗ്രേഷൻ, ക്രിമിനൽ സിവിൽ ജസ്റ്റിസ്, നീതി നടപ്പാക്കൽ, ഇങ്ങനെ കുറേയധികം വകുപ്പുകൾ, 27ഓളം വകുപ്പുകൾ മുഖ്യമന്ത്രിയാണ് ഈ വകുപ്പുകളുടെ ചുമതല. മുഖ്യമന്ത്രി ഇപ്പോൾ ഈ പൊല്യൂഷൻ്റെ, എയറിൻ്റെ കാര്യം, വെള്ളത്തിൻ്റെ കാര്യം, സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കാര്യം, ജസ്റ്റിസ് നീതിയുടെ കാര്യം, വിജിലൻസിൻ്റെ കാര്യം ഒക്കെ നോക്കുന്നത് മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ചുമതല. അദ്ദേഹം പ്രോബ്ലം സൈഡിലാണോ സൊല്യൂഷൻ സൈഡിലാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി, ഭരണത്തിൻ്റെ അധികാരികളെല്ലാം സൊല്യൂഷൻ സൈഡിലാണ് ആകേണ്ടത്. പക്ഷേ കേരളത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ അവർ ഏത് സൈഡിലാണ്? ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കേട്ടൊരു വാർത്തയാണ്, മുഖ്യമന്ത്രിയുടെ മകള് 2.7 കോടി, ഏകദേശം 3 കോടിയുടെ അടുത്ത് ഒരു പണിയും ചെയ്യാതെ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നു. ആ കമ്പനി ഈ പൈസ ചുമ്മാ വെറുതെ കൊടുക്കില്ലല്ലോ. കൊടുത്തതിൻ്റെ കാരണം ആ കമ്പനി ഇവിടെ പൊല്യൂഷൻ നടത്തുന്ന ഒരു കമ്പനിയാണ് എന്ന് എല്ലാവരും പറയുന്നു. അപ്പോൾ ആ പൊല്യൂഷൻ്റെ ഉത്തരവാദിത്തമുള്ള വകുപ്പിൻ്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്. അതുപോലെ ക്രിമിനൽ സിവിൽ ജസ്റ്റിസിൻ്റെ ഉത്തരവാദിത്തം അവർക്കാണ്. സയൻസ് ആൻഡ് ടെക്നോളജി ഇങ്ങനെ ഗവേഷണം നടത്തി പൊല്യൂഷൻ ഉണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വവും ഈ മുഖ്യമന്ത്രിക്കാണ്. അതുപോലെ വിജിലൻസ്, അഴിമതി എന്തെങ്കിലും ഉണ്ടോ അത് അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത്രയും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരു നോക്കുകൂലിയായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പണി അവർ ഇവിടെ വന്നിട്ട് ശല്യമൊന്നും ചെയ്യരുത്, സർക്കാരിൻ്റെ അധികാരികൾ ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാറി നിന്നോണം, അതിനു വേണ്ടി കൊടുത്തിരിക്കുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഇപ്പോൾ SFIOയും ഇൻകം ടാക്സും ഒക്കെ അന്വേഷിച്ച് ഇതിങ്ങനെ നടന്നിട്ടുണ്ട്, കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട് എന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വികസിത രാജ്യമാണെങ്കിൽ എന്താണ് സംഭവിക്കുക? വികസിത പ്രദേശമാണ് എന്താ സംഭവിക്കുക? തീർച്ചയായിട്ടും മകള് കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ വകുപ്പുകളുടെ ഉത്തരവാദിത്വം, അതായത് പൊല്യൂഷനും ക്രിമിനൽ സിവിൽ ജസ്റ്റിസും വിജിലൻസും ഒക്കെ അപ്പനും ആണെങ്കിൽ അപ്പൻ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അന്ന് രാജിവെക്കും, അന്ന് തന്നെ, ഒരു ദിവസം പോലും വൈകില്ല. ഓസ്ട്രേലിയയിലെ ഒരു മന്ത്രി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അത് വലിയ അധാർമികമാണ്, നിയമലംഘനമാണ് എന്ന് പറഞ്ഞ ഓസ്ട്രേലിയയിലെ മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. അതാണ് വികസിതമായ രാജ്യം. അവിടെ ശരിയേത് തെറ്റേത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, മന്ത്രിക്കും അറിയാം. ധാർമ്മികത അധാർമികത എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, മന്ത്രിക്കും അറിയാം. ഹെൽത്തി അൺഹെൽത്തി അങ്ങനത്തെ ശരി തെറ്റ് ഒക്കെ അവിടെ വളരെ ക്ലിയറാണ് എല്ലാവർക്കും. മന്ത്രി അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. മന്ത്രി ഒരു ഈ ധാർമ്മികത വിട്ടൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ഉത്തരവാദിത്വം മന്ത്രിക്ക് തന്നെയാണ്. നല്ല ഒരു ആളായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നല്ല മെസ്സേജുകൾ നൽകുന്ന ആളായിട്ട് ആകുക എന്നുള്ളത് അത് തിരിച്ചറിഞ്ഞ് ഓസ്ട്രേലിയ മന്ത്രി രാജിവെച്ചു. മറ്റു പല വികസിത രാജ്യങ്ങളിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രി അവരുടെ മകള് കൈക്കൂലി വാങ്ങിച്ചു. ആ കൈക്കൂലി വാങ്ങിക്കുന്നതിൻ്റെ കാരണങ്ങളായ വകുപ്പുകൾ വിജിലൻസും അതുപോലെ പൊല്യൂഷനും സയൻസ് ആൻഡ് ടെക്നോളജിയും പോലീസും അത് ക്രിമിനൽ ആൻഡ് സിവിൽ ജസ്റ്റിസും ഒക്കെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുമാണ്. അപ്പോൾ നോക്കുകൂലിയായിട്ട് പണം വാങ്ങിച്ചതാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. രണ്ട് അന്വേഷണ ഏജൻസികൾ വിശദമായി അന്വേഷിച്ച കാര്യവുമാണ്. ഉത്തരവാദിത്വ ബോധമുള്ള സർക്കാർ, സുതാര്യതയുള്ള സർക്കാർ, കാര്യക്ഷമതയുള്ള സർക്കാർ, അതുപോലെ സുരക്ഷിതത്വം നൽകുന്ന സർക്കാർ, എല്ലാവർക്കും സുരക്ഷിതത്വം നൽകുന്ന സർക്കാർ, അങ്ങനെ ഉള്ളിടത്ത് വികസിതമായ പ്രദേശമാണ്. ന്യായം, നീതി, ധാർമ്മികത, നിയമവാഴ്ച ഇതൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഭരണ നേതൃത്വമുള്ള സ്ഥലം വികസിതമാണ്. അപ്പോൾ കേരളം എന്ന് വികസിതമാകും?